ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാവരെയും വേഗം വരുവാനിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. ഇങ്ങനെയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത് എന്തിന് എന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. പത്ത് പന്ത്രണ്ട് വർഷത്തോളം കത്തോലിക്ക സഭയിൽ ഒരു വൈദികനായിരുന്ന എന്നെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഞാൻ കത്തോലിക്ക സഭ ഉപേക്ഷിച്ചു, ഇപ്പോഴതുകൊണ്ടുണ്ടായ നേട്ടം എന്താണ് എന്നതൊക്കെ പല വ്യക്തികളും എന്നോട് ചോദിക്കാറുണ്ട്. എൻ്റെ ബന്ധുമിത്രാദികൾ പലപ്പോഴും അതിനെക്കുറിച്ച് വലിയ കൺഫ്യൂഷനായിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ തീർച്ചയായും ഞാനിന്ന് അനുഭവിക്കുന്ന ആ ദൈവികമായ സന്തോഷവും സമാധാനവും ഒക്കെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ ഒരു പുസ്തകം തന്നെ എനിക്ക് എഴുതാനായിട്ട് ദൈവം കൃപ ചെയ്തത്. ഒരുപക്ഷെ നിങ്ങളറിയുമായിരിക്കും, ഞാൻ ഈ അടുത്ത് ഇറക്കിയ ഒരു പുസ്തകമാണ് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ രചനയ്ക്ക് കാരണമായി തീർന്ന പല കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി എനിക്ക് പറയുവാനുള്ളത്, കത്തോലിക്കരായ എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വിശുദ്ധനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിലെ ഒരു വാക്യമാണ്. പത്താം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. പൗലോസ് ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: സഹോദരരെ, എന്റെ ഹൃദയപൂർവകമായ ആഗ്രഹവും ഇസ്രായേലിനു വേണ്ടി ദൈവത്തോടുള്ള എന്റെ പ്രാർത്ഥനയും അവർ രക്ഷിക്കപ്പെടണം എന്നതാണ്. ഇവിടെ പൗലോസ് പറയുന്നത് ഇസ്രായേൽക്കാർ രക്ഷിക്കപ്പെടണം എന്നതാണ്. അപ്പോൾ ആരാണ് ഇസ്രായേൽക്കാർ? ഇസ്രായേൽക്കാർ ദൈവത്തിന്റെ സ്വന്തം ജനം എന്ന് പറയുന്നവരാണ്. ദൈവത്തെ അനുഭവിച്ചറിഞ്ഞവരാണ്. കൂടെ നടന്ന ദൈവത്തെ കൈപിടിച്ച് നടന്നവരാണ് ഇസ്രായേൽക്കാർ. ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ച് നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്രയിലൂടെ അവർക്ക് പ്രത്യേകമായ ദേശം കൊടുത്ത് അവരെ തീറ്റിപ്പോറ്റി പരിപാലിക്കുന്ന ആ ദൈവത്തെ അറിയുന്ന ഇസ്രായേൽക്കാർ രക്ഷിക്കപ്പെടണം എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇസ്രായേൽക്കാർ അതുവരെ അനുഭവിക്കുന്ന ഒന്നല്ല രക്ഷയുടെ അനുഭവം എന്ന സത്യം.
ഇസ്രായേൽക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദൈവത്തിന്റെ സാന്നിധ്യമായിരുന്നു. ദൈവം അവരുടെ കൂടെ നടന്ന അനുഭവമായിരുന്നു. പക്ഷേ രക്ഷ എന്ന് പറയുന്നത് അതിൽ നിന്നും വളരെ വിഭിന്നമായ ഒരു അനുഭവമാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട്. ഒരാളെ പോലും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റിയല്ല നിർത്തിയിരിക്കുന്നത്. നാം പാപം ചെയ്താലും ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് നാം മോചനം പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അപ്പൊ പാപത്തിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥത്തിൽ രക്ഷ എന്ന് പറയുന്നത്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിന്റെ പരിഹാരം അവർക്ക് അനുഷ്ഠിക്കാൻ, ആ പരിഹാരം പൂർണ്ണമാക്കുവാൻ അവർക്ക് സാധ്യമായില്ല. അവിടെയാണ് ഒരു ഇസ്രായേൽക്കാരനായി തന്നെ, ഒരു യഹൂദനായി തന്നെ യേശു ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നത്. ആ യേശു കാൽവരി മലയിൽ അർപ്പിച്ച ദിവ്യയാഗത്തിലൂടെ ലോകത്തിന്റെ സകല പാപങ്ങൾക്കും പരിഹാരമായി. അതിനാൽ ആ യേശുവിനെ സ്വീകരിക്കുമ്പോഴാണ് ഒരു വ്യക്തി രക്ഷയിലേക്ക് കടന്നു വരിക. സകല ജനത്തിനും വേണ്ടിയാണ് യേശു മരിച്ചത്. ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്നാണ് സ്നാപകനായ യോഹന്നാൻ യേശുവിനെ വിശേഷിപ്പിച്ചത്. ആ ദൈവത്തിന്റെ കുഞ്ഞാട് സകല ലോകത്തിന്റെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കും. ദൈവം ലോകത്തെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് യോഹന്നാൻ പറഞ്ഞു വെക്കുന്നതാണ് മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. അവിടെ നാം വായിക്കുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പൊ ലോകത്തെ ദൈവം സ്നേഹിക്കുന്നതിന്റെ പാരമ്യതയിലാണ് ദൈവം തന്റെ ഏകജാതനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. എന്നിട്ട് അടുത്ത വാക്യം നമ്മൾ വായിക്കുന്ന പ്രകാരമാണ്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ഈ ലോകത്തിന്റെ രക്ഷകനായ യേശുവിനെ ലോകം സ്വീകരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ യേശു വഴിയായിട്ട് ദൈവത്തിന് ലോകത്തെ ശിക്ഷിക്കാനായിട്ടല്ല പദ്ധതി, മറിച്ച് യേശു വഴിയായി ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അടുത്ത വാക്യം നമ്മൾ വായിക്കുന്നത്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിന്റെ ഏകജാതന്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്കിലൂടെ ദൈവവചനം പറഞ്ഞു വെക്കുന്ന ഇതാണ്, സകല മനുഷ്യർക്കും ശിക്ഷ അവകാശമാണ്. കാരണം പാപം ചെയ്തവന് ശിക്ഷയുണ്ട്.
അപ്പം ആ ശിക്ഷയിൽ നിന്ന് അവൻ രക്ഷയിലേക്ക് കടന്നു വരണമെങ്കിൽ, അല്ലെങ്കിൽ അവൻ ശിക്ഷയ്ക്ക് വിധേയപ്പെടാതെ മാറി നിൽക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ വഴിയാണ് ഇവിടെ നമ്മൾ വായിച്ചത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ യേശുവിലുള്ള വിശ്വാസമാണ് ആവശ്യം. അതുകൊണ്ടാണ് പൗലോസ് ഇവിടെ പറഞ്ഞു വെച്ചത്, ഇസ്രായേലിന് വേണ്ടി ദൈവത്തോടുള്ള എന്റെ പ്രാർത്ഥനയും അവർ രക്ഷിക്കപ്പെടണമെന്നാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. പൗലോസ് യഹൂദനാണ്, ഇസ്രായേൽക്കാരനാണ്. ആ പൗലോസ് പറയുകയാണ് തന്റെ സഹോദരങ്ങളെ കുറിച്ച് അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ട്. എന്നിട്ട് തുടർന്ന് വായിക്കുകയാണ്, ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിൽ അല്ലെന്നേയുള്ളൂ. ഇവിടെയാണ് പ്രയാസം, പ്രശ്നമുള്ളത്. അവർക്ക് തീക്ഷ്ണതയുണ്ട് ദൈവത്തെക്കുറിച്ച്, പക്ഷെ അത് ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലുള്ള ചിന്തയും അത് തന്നെയാണ്. എന്റെ സഹോദരങ്ങൾ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് എനിക്കറിയാം, യേശുവിൽ വിശ്വസിക്കുന്നു എന്നവർ അഭിമാനിക്കുന്നവരാണെന്നറിയാം. പക്ഷേ അവരുടെ വിശ്വാസം ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല. ശരിയായ അറിവ് എന്ത് എന്ന് ചോദിച്ചാൽ പറയും ദൈവവചനം തന്നെയാണ്. വചനം അറിയുമ്പോഴാണ് ശരിയായ ഒരു അറിവ് ഉണ്ടാവുക. ആ വചനത്തെ തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്നെനിക്ക് പറയാൻ പറ്റുക. ആ വചനം എന്താണ്? ആ വചനത്തിലൂടെ എനിക്ക് കിട്ടുന്ന നന്മകൾ എന്തെല്ലാമാണ്? ആ വചനം ആരാണ്? വചനത്തിലൂടെ രക്ഷയിലേക്ക് കടന്നു വരാൻ കർത്താവ് എനിക്ക് നൽകിയ ആ നല്ല അവസരത്തെ ദൈവം തന്നെ എനിക്കായിട്ട് കൃപയായി എനിക്ക് നൽകി എന്നതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ക്രൈസ്തവ വിശ്വാസി എന്നതിനേക്കാൾ ഉപരി, ഒരു കത്തോലിക്ക സഭയിലെ വൈദികൻ എന്നതിനേക്കാൾ ഉപരി ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സന്തോഷ സമാധാനത്തിന്റെയും കാരണം മറ്റൊന്നല്ല, ദൈവവചനം തന്നെയാണ്. ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് പൗലോസ് പറയുന്നുവെങ്കിൽ ഇന്നും യഥാർത്ഥത്തിൽ ഈ കത്തോലിക്കരെ കുറിച്ച് അല്ലെങ്കിൽ വിശ്വാസ ജീവിതം നയിക്കുന്നു എന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ വിശ്വാസികളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ, അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ട്. പക്ഷെ ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല. എന്തുകൊണ്ടാണ് ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് ഞാൻ പറയാൻ കാരണം? കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈദികനായിരിക്കെ തന്നെ വചനം വായിക്കുവാനായിട്ടുള്ള ഒരു അവസരം സത്യത്തിൽ എനിക്ക് കൈവന്നു. അപ്പൊ അതിനു മുമ്പ് വചനം വായിക്കില്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വായിക്കുമായിരുന്നു.
സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു ബൈബിൾ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ വചനം വായിക്കുകയും ധ്യാനിക്കുകയും വചനം പ്രസംഗിക്കുകയും ചെയ്യേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് ഒരു ധ്യാന കേന്ദ്രത്തിലായിരുന്നപ്പോൾ അവിടെ വെച്ച് എല്ലാ ദിവസവും തന്നെ ഈ വചനത്തിന്റെ താളുകളിലൂടെ ചില കാര്യങ്ങൾ കേൾക്കുന്ന ജനത്തെ ഉദ്ബോധിപ്പിക്കേണ്ടതായതുകൊണ്ട് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വചനം വായിക്കാനും ധ്യാനിക്കുവാനും ആ പ്രസംഗം ഒരുങ്ങാൻ വേണ്ടി അന്ന് അവൈലബിൾ ആയിരുന്ന കൺകോർഡൻസ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് അവസരമുണ്ടായി കഴിഞ്ഞപ്പോൾ കത്തോലിക്ക സഭയിലെ ചില ആചാര മര്യാദകളെ എന്റെ മനസ്സിൽ ചോദ്യചിഹ്നമായി കടന്നു വന്നു. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, വചനത്തിൽ നമ്മൾ വായിക്കുന്നു മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യത്തിൽ, അവിടെ നാം യേശു ശിഷ്യന്മാരോട് പറയുന്നതായി എഴുതി വെച്ചിരിക്കുന്ന ഭാഗം ഇതാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം. അവിടെ യേശു പറയുകയാണ്, വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും. പക്ഷേ ആ വിശ്വസിക്കുന്നവന്റെ കൂട്ടത്തിൽ ഉണ്ടാകേണ്ടത് എന്താണ്? വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. കത്തോലിക്ക സഭയിലെ സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഓർക്കുക, കുഞ്ഞായിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് പള്ളിയിലോ അല്ലെങ്കിൽ സ്നാനത്തൊട്ടിയുടെ അടുത്തോ കൊണ്ടുവന്ന് ആ കുഞ്ഞിനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിക്കുന്നു എന്ന് പറഞ്ഞൊരു വൈദികൻ ആ കുഞ്ഞിനു വേണ്ടി വിശ്വാസം ഏറ്റുപറയുന്ന രണ്ട് പേര്, തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. പക്ഷെ ഇവിടെ വചനത്തിലൂടെ പറഞ്ഞു വെക്കുകയാണ്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ ഈ കുഞ്ഞിനെ സംബന്ധിച്ച് സ്നാനം നടന്നു, അത് ഔദ്യോഗികമായ തലത്തിൽ തന്നെ സ്നാനം നടത്തി. പക്ഷേ ആ കുഞ്ഞിന് വിശ്വാസം കടന്നു വന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല എന്ന് നമുക്കറിയാം. കർത്താവ് പറയുകയാണ്, വിശ്വസിച്ച് സ്നാനമേൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പോൾ ഇത് ശരിയായ രീതിയിലുള്ളതാണോ എന്ന ഒരു വലിയ സംശയം മനസ്സിലേക്ക് കടന്നു വന്നു. മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഹെബ്രായർക്കെഴുതപ്പെട്ട ലേഖനത്തില് ഒമ്പത് പത്ത് അധ്യായങ്ങളില് ലേഖനകർത്താവ് വളരെ മനോഹരമായി കർത്താവിന്റെ ബലിയെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒമ്പത് പത്ത് അധ്യായങ്ങളിൽ കർത്താവിന്റെ ബലി. പത്താം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത് എന്നേക്കുമുള്ള ഏകബലി എന്ന് പറഞ്ഞാൽ അതുവരെയുണ്ടായിരുന്ന സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി തീർന്ന ബലി അന്നു മുതൽ ലോകത്തിന്റെ അവസാനം ഉണ്ടാകുന്ന നിമിഷമുണ്ടാകുമ്പോൾ അതുവരെ ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരുടെയും പാപങ്ങൾക്കുള്ള പരിഹാരം അന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി മലയിൽ വെച്ച് നടത്തിയ ആ ദിവ്യയാഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു, ബലിയർപ്പിക്കപ്പെട്ടു എന്ന് തിരുവചനം പറഞ്ഞു വെക്കുന്നു.
എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തില് നമ്മൾ വായിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പതിനാലാം വാക്യം, വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏക ബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. അതിന് തൊട്ടു മുമ്പുള്ള വാക്യം, എന്നാൽ അവനാകട്ടെ പാപങ്ങൾക്ക് വേണ്ടി എന്നേക്കുമായുള്ള ഏകബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. എന്ന് പറഞ്ഞാൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അർപ്പിക്കപ്പെട്ട ബലിയാണ് ഏക പാപപരിഹാര ബലി. ആ ബലിയിലൂടെ സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി തീർന്ന യേശു അന്നർപ്പിച്ച ആ ബലിയിലൂടെ സകല ജനത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരമായി. വീണ്ടും കുർബാന അർപ്പിക്കുമ്പോൾ അൾത്താരയിൽ ഒരു വൈദികൻ ബലി അർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വചനത്തോട് അത് ചേർന്ന് പോകുന്നതല്ലല്ലോ. ഓരോ ദിവസവും ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ ഈ വചനത്തോട് ചേർന്ന് പോകും? ഇത് എന്റെ മനസ്സിൽ കടന്നു വന്ന വലിയൊരു ചിന്തയാണ്. ആ വചനധ്യാനത്തിലൂടെ വചനം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, യഥാർത്ഥത്തിൽ വചനത്തിലൂടെ ദൈവം നൽകുന്ന സൗഭാഗ്യം, പ്രത്യേകിച്ച് ദൈവത്തോടു കൂടെയുള്ള വാസം, നിത്യജീവൻ, അത് ഞാൻ സ്വീകരിക്കണമെങ്കിൽ യേശുവിന്റെ വചനം ഞാൻ സ്വീകരിക്കണം. വചനത്തിന് വിരുദ്ധമായതൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. വ്യക്തമായി കർത്താവ് പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തില് നാം വായിക്കും, കർത്താവ് മോശയിലൂടെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. അവിടെ നാം വായിക്കുന്ന ഇതാണ്, നാലാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ നൽകുന്ന കൽപ്പനകളോട് ഒന്നും കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കളയുകയോ അരുത്. ഞാൻ നിങ്ങളെ അറിയിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ. ഒന്നും കൂട്ടുവാനും ഒന്നും കുറയ്ക്കുവാനുമുള്ള അനുവാദം തിരുവചനത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നില്ല. വീണ്ടും യോശുവ ജോഷുവയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കും, ഒന്നാം അധ്യായത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകം തൊട്ട് മുമ്പ് ജോഷുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ കർത്താവ് പറയുകയാണ്, എന്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക, അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. കർത്താവ് വ്യക്തമായിട്ട് പറയുക, അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്.
ഇത് എല്ലാ വിശ്വാസികൾക്കുമുള്ള കർത്താവിന്റെ കൽപ്പനയാണ്. വചനത്തിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ, വചനത്തിന് ചേരാത്തത് ചിന്തിക്കുവാൻ, വചനത്തിന് വിരുദ്ധമായത് ചിന്തിക്കുവാൻ നമുക്കാർക്കും അനുവാദമില്ല. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ, പ്രത്യേകിച്ച് ബൈബിളിന്റെ ഏറ്റവും അവസാനത്തെ പുസ്തകത്തിൽ അവസാനത്തെ ഭാഗത്തേക്ക് കടന്നു വരുമ്പോഴേക്കും തിരുവചനത്തിലൂടെ വ്യക്തമായ കർത്താവ് നമ്മോട് പറഞ്ഞു വെക്കുന്ന വാക്യം ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ആരെങ്കിലും ഈ വചനങ്ങളോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന മഹാമാരികൾ ദൈവം അവന്റെ മേൽ അയക്കും. വീണ്ടും കൂട്ടിച്ചേർത്ത് നോക്കുകയാണ്, ഈ പുസ്തകത്തിലെ പ്രവചനങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ നഗരത്തിലും ജീവന്റെ വൃക്ഷത്തിലുമുള്ള അവന്റെ പങ്ക് ദൈവം എടുത്തു കളയാം. ബൈബിളിന്റെ അവസാന പുസ്തകത്തിൽ ബൈബിളിനെ മൊത്തമായി എടുത്തുകൊണ്ട് തിരുവചനത്തിലൂടെ ദൈവം നമ്മോട് പറഞ്ഞു വെക്കുകയാണ്. ഈ പുസ്തകത്തിലെ വെളിപാട് പുസ്തകം മാത്രമായിട്ട് നമ്മൾ കാണരുത്. ബൈബിൾ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒന്നിനോടും കൂട്ടിച്ചേർക്കുവാനും ഒന്നിനും കുറയ്ക്കുവാനും നമുക്ക് അനുവാദമില്ല. കാരണം അത് ദൈവത്തിന്റെ വചനമാണ്. എന്നെ സംബന്ധിച്ചുണ്ടായ വലിയൊരു സംശയം അതായിരുന്നു. ബൈബിളിൽ പറയുന്ന കുറേ കാര്യങ്ങൾ, ബൈബിളിന് വിരുദ്ധമായ രീതിയിൽ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങൾ, ഇത് എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? വർഷങ്ങൾ ഞാൻ അതിനാൽ വിഷമിച്ചു. ഒരു ദിവസം വളരെ മനോഹരമായി കർത്താവ് തന്നെ ബൈബിളിന്റെ ആമുഖമായിട്ട് ബൈബിൾ വിവർത്തനം ചെയ്തവർ എഴുതി വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അവിടെ പറഞ്ഞു വെക്കുകയാണ്, ദൈവാത്മാവിന്റെ പ്രചോദനത്താലും നിരന്തര സഹായത്താലും രചിക്കപ്പെട്ടതായതുകൊണ്ട് ബൈബിൾ ദൈവ നിവേശിതമാണ്, ബൈബിൾ ദൈവവചനമാണ്. അപ്പൊ ബൈബിൾ ദൈവവചനമാണെങ്കിൽ ഈ വചനത്തിന് വിരുദ്ധമായത് ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ദൈവത്തിനെതിരായി ചെയ്യുന്നവനാണ്. അതുകൊണ്ട് തന്നെ ദൈവം എനിക്ക് നൽകുന്ന നന്മകൾ എന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ എനിക്ക് സാധിക്കാതെ വരികയാണ്. അതാണ് എന്നെ പേടിപ്പെടുത്തിയ ഒരു ബൈബിൾ വാക്യം എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തില് കർത്താവ് ഒരു കാര്യം പറഞ്ഞു വെക്കുന്നു. ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളാണത്. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. വളരെ കാര്യമായിട്ട് പറഞ്ഞു പോയി. പക്ഷെ അടുത്ത വാക്യം, അന്ന് പലരും എന്നോട് ചോദിക്കും എന്നാണത്. അന്ത്യവിധിയുടെ സമയം അല്ലെങ്കിൽ ലോകത്തിന്റെ അവസാന സമയത്ത് അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ?
ഇതാരായി നിന്റെ നാമത്തിൽ ചെയ്യുക? ഒരു സംശയവും വേണ്ട, ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്നവനാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവനാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഒരുവൻ പോലും നിന്റെ നാമത്തിൽ അല്ലെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കാൻ പറ്റില്ല. അവനിൽ വിശ്വസിക്കാത്ത ഒരുവൻ യേശുവിന്റെ നാമത്തിൽ ചെന്ന് പിശാചുക്കളെ പുറത്താക്കാൻ പറ്റില്ല. യേശുവിൽ വിശ്വസിക്കാത്ത ഒരുവന് യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ സാധിക്കില്ല. യേശുവിന്റെ നാമത്തിൽ പ്രവചിക്കാൻ സാധിക്കില്ല. ഇവിടെ അവർ പറയുക, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? യേശുവിൽ വിശ്വസിക്കുന്നവർ തന്നെ ഇതൊക്കെ ചെയ്തത്. മറ്റ് മതത്തിൽപ്പെട്ടവരോ യേശുവിൽ വിശ്വസിക്കാത്തവരോ ആരും യേശുവിന്റെ നാമത്തിൽ ഇതൊന്നും ചെയ്യുകയില്ല. പക്ഷെ അടുത്ത വാക്യം ഒന്ന് നമുക്ക് വായിക്കാം. അവിടെ പറയുക, അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ആരെ അറിയാത്തത്? യേശുവിന്റെ നാമത്തിൽ പ്രവചിച്ചവർ, യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയവർ, യേശുവിന്റെ നാമത്തിൽ നിരവധി അത്ഭുത പ്രവൃത്തികൾ ചെയ്തവർ. അവരെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന് കൂട്ടിച്ചേർക്കുക, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ധ്യാനകേന്ദ്രത്തില് ഈ പറയുന്ന പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രസംഗിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ വചനം എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. കർത്താവ് പറയുക, അനീതി പ്രവർത്തിക്കുന്നവരെ, യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരല്ല അനീതി പ്രവർത്തിക്കുന്നവരല്ല. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞു വെച്ചത്? അവിടെ കർത്താവ് പറഞ്ഞു വെച്ചു, എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ, അവന് മാത്രമേ യേശു വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗത്തിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. അവന് മാത്രമേ ദൈവത്തിന്റെ യഥാർത്ഥ മകനായി മകളായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇവിടെ നിന്ന് ഘോരഘോരം പ്രസംഗിച്ചതിന്റെ പേരിൽ ആരും ദൈവത്തിന്റെ മകനോ മകളോ ആകില്ല. അന്നാളിൽ കർത്താവ് പറയുക സ്വർഗരാജ്യത്തെക്കുറിച്ച്. പ്രിയമുള്ളവരെ, ഈ ഒരു വചനത്തിലൂടെ എനിക്ക് മനസ്സിലായി, വചനത്തോട് ചേർന്ന് നിൽക്കാത്ത ഒരു വ്യക്തിക്കും സ്വർഗത്തിലെത്താൻ പറ്റില്ല. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തില് മൂന്ന് സ്ഥലത്തായിട്ട് കർത്താവ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, പതിനഞ്ചാം വാക്യം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പന പാലിക്കും. ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവ് നൽകിയിരിക്കുന്ന കൽപ്പന ഞാൻ പാലിക്കും, ഒന്നും എനിക്ക് കൂട്ടിച്ചേർക്കേണ്ടതില്ല. രണ്ട്, ഇരുപത്തിയൊന്നാം വാക്യം, എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. മൂന്നാം പ്രാവശ്യം വീണ്ടും എടുത്തു പറയുക, ഇരുപത്തിമൂന്നാം വാക്യം, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. പ്രിയമുള്ളവരെ, ഈ വചനം പാലിക്കാതെ സ്വർഗത്തിലെത്താമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്തിച്ചേരുന്നത് ഒരു മൂഢസ്വർഗത്തിൽ മാത്രമായിരിക്കും.
തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഒരാളെ കോഴിക്കോട് കൊണ്ടുപോയി ഇറക്കി വെച്ച് പറയും ഇതാണ് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ അയാൾ വിശ്വസിക്കുമെങ്കിൽ നമുക്ക് വരാൻ ചെയ്യാൻ പറ്റും. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രയാസം. നാം വിശ്വസിക്കുന്നത്, നാം അനുഷ്ഠിക്കുന്നത്, നാം ആചരിക്കുന്നത് വചനത്തിന് ചേർന്ന് പോകുന്നതാണോ അല്ലയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തി കഴിയുമ്പോൾ നാം സ്വർഗരാജ്യത്തിന് അകലെയല്ല. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് പ്രിയമുള്ളവരെ ഈ പുസ്തകത്തിലൂടെ എനിക്ക് എഴുതാനായി ദൈവം കൃപ ചെയ്തത്. ഈ പുസ്തകം ഒറ്റയിരിപ്പിന് എഴുതിയതാണ് എന്ന് വിചാരിക്കേണ്ട. പക്ഷെ ഇതിന്റെ അടിസ്ഥാനം കിടക്കുന്ന പല കാര്യങ്ങളും ഒറ്റ ഇരിപ്പിൽ തന്നെ ഏതാണ്ട് മൂന്ന് ദിവസം കൊണ്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ എഴുതി തീർത്തതാണ്. അതിനെ ഇന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നതാണ് ഈ പുസ്തകം. തീർച്ചയായും അതിലൂടെ സഭയുടെ പഠനങ്ങൾ എന്താണ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ വചനത്തിന് വിരുദ്ധമായത് എവിടെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ കത്തോലിക്ക സഭയ്ക്കെതിരല്ല, പക്ഷേ സഭയുടെ പഠനങ്ങൾക്ക് എതിരാണ്. ആ പഠനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിയുന്നവർ സ്വർഗത്തിലെത്തണമെന്നുള്ള പൗലോസിന്റെ അതേ ആഗ്രഹവും മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്റെ സഹോദരങ്ങളെ കുറിച്ചുള്ള എന്റെ ആഗ്രഹം അവരും രക്ഷിക്കപ്പെടണമെന്നുള്ളത് തന്നെയാണ്. അവർക്കും ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ട്, ഒരു സംശയവും വേണ്ട. പക്ഷെ ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ല. ശരിയായ അറിവിലേക്ക് ഈ പുസ്തകം നിങ്ങൾ എത്തിക്കുമെന്ന വലിയ പ്രത്യാശ, വലിയ പ്രാർത്ഥന അതാണ് എന്റെ മനസ്സിലുള്ളത്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.